തലയും കണ്ണുമൊക്കെ കറങ്ങുവാണ് മുത്തുമണി. ഉച്ചയായിട്ടും എൻ്റെ ജോലി തീർന്നില്ല. അതിൻ്റെ ഇടയിൽ താണ്ട തലയിടിച്ച് എനിക്ക് വയ്യ. ഞാനിനി എന്ത് ചെയ്യും എന്നാലോചിച്ചിരുന്നപ്പോഴാണ് ദേവദൂതയെ പോലെ എൻ്റെ അമ്മ വന്നത്. ചീനി പുഴുങ്ങിയതും ചാള പൊരിച്ചതൊക്കെ കൊണ്ടുവന്നു കേട്ടോ. സമയം 12:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അണ്ണന് ചോറ് കൊടുക്കുകയും വേണം. അപ്പോൾ വേഗം ഞാൻ ചീര അരിഞ്ഞു. അപ്പം അമ്മ തോരനാക്കി. ഞാൻ മീൻകറിക്കുള്ളതൊക്കെ അരിഞ്ഞു വെച്ചപ്പോഴത്തേക്കും അമ്മ വെളിയിൽ പോയി മീനെല്ലാം വെട്ടിക്കൊണ്ട് വന്നു. വറുക്കാനുള്ളത് ദേ മസാല പുരട്ടി വെച്ചു. മീൻകറിയും അടുപ്പത്താക്കി. അമ്മ വന്നില്ലെന്ന് ശരിക്കും പെട്ടുപോയേനെ. കാരണം ഇതെല്ലാം ശരിയായി വന്നപ്പോൾ തന്നെ 2:15 സമയം കേട്ടോ. അപ്പോൾ ഒരുമിച്ചായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് ഹെൽപ്പ് ചെയ്ത് കാര്യങ്ങൾ പെട്ടെന്നായല്ലോ, ഇല്ലെങ്കിൽ ശരിക്കും പെട്ടുപോയേനെ. ഇന്ന് കുറച്ച് ജോലി കൂടുതലായിരുന്നു. പിന്നെ അണ്ണന് വയ്യാത്തതുകൊണ്ട് അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ടായിരുന്നു. എല്ലാം എൻ്റെ തോളത്താണ്. അപ്പോൾ 2:30 മണിയായപ്പോഴത്തേക്ക് ഇതെല്ലാം സെറ്റായി. ഞാൻ വേഗം പോയി കുളിച്ച് ശുണ്ടടിയായി വന്നു. വിശന്നിട്ട് വയ്യ. രാവിലെ ആണെങ്കിൽ കാപ്പി പോലും കുടിക്കാതാണ് ഓരോ കാര്യങ്ങളുടെ പുറകെ ഓടിയത് കേട്ടോ. അങ്ങനെ ദേ ചോറ്, ചീരത്തോരൻ, മീൻ കറി, കൊളയില വറുത്തത്. എനിക്ക് മീനിനകത്ത് ഏറ്റവും ഇഷ്ടമാണ് കൊളയില വറുത്തത്. പിന്നെ അമ്മ കൊണ്ടുവന്ന് ചീനിയും കൂടെ എടുത്തു.